ഗുരുവായൂരിലെ വിവാഹത്തിന് പിന്നാലെ ചെന്നൈയിലേക്ക് തിരിച്ച് ജയറാമും കുടുംബവും. പിന്നാലെ ചെന്നൈയിലെ ജയറാമിന്റെയും പാർവതിയുടെയും വീട്ടിലെത്തി. ഗൃഹപ്രവേശ ചടങ്ങുകളെല്ലാം ആചാരപ്രകാരം തന്നെ ചെയ്യുകയും ഉണ്ടായി. വലതുകാൽ വെച്ച് നിലവിളക്കേന്തി വീട്ടിലേക്ക് ഗൃഹപ്രവേശനം ചെയ്ത് താരിണി. പേരുകേട്ട ചെന്നൈയിലെ കലിംഗരയാർ കോടീശ്വര കുടുംബമാണ് താരിണിയുടേത്. ഏതൊരു മാതാപിതാക്കളുടെയും സ്വപ്നമാണ് മക്കളുടെ വിവാഹം. മകളുടെ വിവാഹ ചടങ്ങുകൾ നടക്കുമ്പോൾ താരിണിയുടെ അമ്മ മുഖത്ത് സന്തോഷവും അതേസമയം സങ്കടവും കാണാം. താലികെട്ട് ചടങ്ങിന്റെ വീഡിയോകളിൽ നിന്ന് അത് വളരെ വ്യക്തമാകുന്നുണ്ട്. ഏതൊരു അമ്മയും ആഗ്രഹിക്കുന്ന സുന്ദര നിമിഷം തന്നെയാണിത്. താരിണിയെ പോലെ തന്നെയാണ് അമ്മയും, തനി പകർപ്പ് തന്നെ. ചെന്നൈയിൽ നിന്നുള്ള അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് താരിണിയുടെ വിവാഹത്തിന് ഗുരുവായൂർ അമ്പലത്തിൽ താലികെട്ട് ചടങ്ങിനും വിവാഹ സൽക്കാരത്തിനും പങ്കെടുക്കാൻ എത്തിയത്. മാത്രമല്ല, വിവാഹ ചടങ്ങുകൾ കഴിഞ്ഞതിന് പിന്നാലെ കുടുംബമൊത്ത് ചെന്നൈയിലേക്ക് പോയി കാളിദാസും താരിണിയും. താരിണിയുടെ കുടുംബവും എല്ലാം അതേസമയം ചെന്നൈയിൽ വൻ വിവാഹ പാർട്ടി തന്നെ ഒരുക്കുന്നുണ്ട്. ചെന്നൈയിലെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും വേണ്ടി ഈ വരുന്ന പതിനൊന്നാം തീയതിയാണ് റിസപ്ഷൻ ഒരുക്കിയിട്ടുള്ളത്. താരിണിയുടെ കൂടുതൽ ബന്ധുക്കൾക്കും അടുത്ത സുഹൃത്തുക്കൾക്കും വേണ്ടിയാണ് ചെന്നൈയിൽ അത്തരമൊരു ഫംഗ്ഷൻ നടത്തുന്നത്. നടൻ ജയറാമാണ് കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ വിവാഹ പാർട്ടി പതിനൊന്നാം തീയതി നടക്കുന്നുണ്ടെന്ന് തുറന്ന് പറഞ്ഞത്. താരിണിയുടെ അമ്മയും സഹോദരിയും മറ്റു ബന്ധുക്കളും എല്ലാം വിവാഹത്തിന് തലേ ദിവസം തന്നെ ഗുരുവായൂരിൽ എത്തിയിരുന്നു. അമ്പലത്തിൽ കയറി ശ്രീകൃഷ്ണ ഭഗവാനെ ദർശനം നടത്തുകയും ചെയ്തു. നിറഞ്ഞ മനസ്സോടെ താലികെട്ടിന് മുന്നേ കാളിദാസിനെയും താരിണിയെയും അമ്മ ആരതി അനുഗ്രഹിക്കുന്നതും വിവാഹ വീഡിയോകളിൽ നിന്നും ചിത്രങ്ങളിൽ നിന്നും കാണാനാകുന്നുണ്ട്.